വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേരിയ ഉന്തും തള്ളും. നവകേരള സദസ്സിന്റെ പേരിൽ നടത്തുന്ന ധൂർത്തിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് വടക്കാഞ്ചേരി തെക്കുംകര മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി മാർച്ച് നടത്തിയത്. ഇന്ന് രാവിലെ 10:30-ന് വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തി പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു. പുഴപ്പാലത്തിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും ചില പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ തള്ളു നടന്നു. കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എ.എസ്. ഹംസ അധ്യക്ഷത വഹിച്ചു. DCC general secretary K. Ajith Kumar ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് തോമസ് പുത്തൂർ സ്വാഗതം ആശംസിച്ചു. DCC സെക്രട്ടറിമാരായ ഷാഹിദ റഹ്മാൻ, ജിജോ കുര്യൻ, പി.ജെ. രാജു, കൗൺസിലർമാരായ കെ.ടി. ജോയ്, സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, അനീഷ് കണ്ടമ്മാട്ടിൽ, നേതാക്കളായ ശശിമംഗലം, ബാബുരാജ് കണ്ടേരി, ബിജു ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിണറായിയുടെ സംരക്ഷകരാണോ കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നതെന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ പോലീസാണെങ്കിൽ അവര് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നതിന് നിയമവും അതിന്റെ അടിസ്ഥാനത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. പിണറായിയുടെ സംരക്ഷകരാണെങ്കിൽ ഗുണ്ടകളാണ്. കഞ്ചാവ് കച്ചവടക്കാരെയും ഗുണ്ടകളെയും മയക്കുമരുന്ന് കച്ചവടക്കാരെയും അഴിഞ്ഞാടാൻ വിട്ടിരിക്കുക കേരളത്തിൽ. എനിക്ക് കേരളത്തിലെ പോലീസിനോട് ചോദിക്കാനുള്ളത്, കേരളത്തിലെ പോലീസ് ആരെ സംരക്ഷിക്കാനാണ് ഈ യൂണിഫോം ഇട്ട് നടക്കുന്നത്? ആരെ സംരക്ഷിക്കാനാണ്? പിണറായി വിജയൻ തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ വഴിയിൽ നിന്ന് കരിങ്കൊടി കാണിക്കാൻ പാടില്ലേ? നിയമസഭയ്ക്കകത്ത് കരിങ്കൊടി കാണിക്കുകയും പേക്കൂത്ത് നടത്തുകയും ചെയ്ത പിണറായി ഉൾപ്പെട്ട ടീം, അവരുടെ മന്ത്രിമാർ യാത്ര ചെയ്യാണ് നവകേരള സദസ്സുമായി. ആ നവകേരള സദസ്സ് നടത്തുന്നത് ആളുകളുടെ നെഞ്ചത്ത് കയറിയാണ്. പട്ടിണി കൊണ്ട്, പെൻഷൻ കിട്ടാതെ, വിലക്കയറ്റം മൂലം, തൊഴിലില്ലായ്മ മൂലം അതിരൂക്ഷമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്നിട്ടാണ് പിണറായി വിജയനും മന്ത്രിമാരും ഇപ്പൊ നവകേരള സദസ്സ് നടത്തുന്നത്.